നമസ്കാരം, Malayalivartha Plus സ്വാഗതം. നമുക്ക് Syria യിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര യുദ്ധത്തെക്കുറിച്ചുള്ള ചില ചർച്ചകൾ ആവശ്യമാണ്. അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. അതികഠിനമായ ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതിലേക്ക് റഷ്യ വരുന്നതോടുകൂടി ഈ യുദ്ധത്തിന്റെ ഒരു ചിത്രം മാറുന്നു. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം, ഇറാൻ പൂർണ്ണമായും Syria കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു അവിടുത്തെ യുദ്ധത്തിൽ. കാരണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അവിടെ അസദ് സർക്കാർ നിലനിൽക്കണം. എന്നാൽ അസദ് സർക്കാരിനെ ചവിട്ടിപ്പുറത്താക്കാനാണ് ഈ ഹയാത്ത് തഹരീർ അൽ ഷാം യുദ്ധം തുടങ്ങി വെച്ചത്, ആഭ്യന്തര യുദ്ധം. പക്ഷെ അതിപ്പോൾ അവർ ഒരു മേൽക്കോയ്മ നേടി നിൽക്കുകയാണ്. അലപ്പോ അവർ പൂർണ്ണമായും പിടിച്ചെടുത്തിരിക്കുന്നു. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനൊന്നിൽ ആഭ്യന്തര യുദ്ധം നടന്നപ്പോൾ അസദ് സർക്കാരിൽ നിന്ന് ഇവർ അലപ്പോ പൂർണ്ണമായും പിടിച്ചെടുത്തിരുന്നു. പിന്നീട് റഷ്യയുടെ സഹായത്തോടെയൊക്കെയാണ് തിരിച്ചു പിടിക്കുന്നത്.
തിരിച്ചെടുത്തു.
ഇപ്പോൾ ഇപ്പോഴൊരു ആഭ്യന്തര യുദ്ധം നടന്നപ്പോഴും ഇവർ അലപ്പോയാണ് കേന്ദ്രീകരിച്ചത്. എന്നാൽ അലപ്പോയിൽ നിന്ന് അധിക ദൂരമില്ല ഡമാസ്കസിലേക്ക്, തലസ്ഥാനത്തേക്ക്. തലസ്ഥാനത്തേക്ക് നീങ്ങാനുള്ള നീക്കങ്ങൾ വിമത ഗ്രൂപ്പുകൾ തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു വിമത ഗ്രൂപ്പാണ് ഈ യുദ്ധം തുടങ്ങിയതെങ്കിലും ഇപ്പോൾ രാജ്യത്തെ എല്ലാ വിമത ഗ്രൂപ്പുകളും തലപൊക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇവരെ ഒന്നും നേരിടാൻ റഷ്യയ്ക്ക് മാത്രമായി സാധിക്കാത്തൊരവസ്ഥ. ഇവിടെയാണ് ഇറാൻ പൂർണ്ണമായും Syria കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ ഉന്നത കമാൻഡർമാരെല്ലാം തന്നെ ഡമാസ്കസിലെത്തി ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇറാൻ വിദേശകാര്യ മന്ത്രി അബ്ബാസ് അരാഗ്ചി എത്തിയിരുന്നു. ശരിക്കും എന്താണ് ഇപ്പോഴത്തെ ഒരവസ്ഥ Syria യിലെ?
സിറിയൻ സൈന്യം ഇപ്പോൾ ശരിക്കും പിൻവാങ്ങുന്ന ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിൻവാങ്ങുന്ന സിറിയൻ സൈന്യത്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത സൈനിക ഹെലികോപ്റ്റർ ഇപ്പോൾ ഉപയോഗിക്കുന്നത് വിമതരാണ്. അതുപോലെ തന്നെ സിറിയൻ പട്ടാളത്തിന്റെ കന്റോൺമെന്റ്, പട്ടാള ടാങ്കുകൾ, ആയുധങ്ങൾ ഇതെല്ലാം വിമതരെ പിടിച്ചെടുത്തു കഴിഞ്ഞു. വിമതർ Syria കീഴടക്കി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ അധീനതയിലുള്ള വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ ഇഡ്ലിബിൽ അവിടെ ദിവസങ്ങളായി ഇരു വിഭാഗക്കാരും തമ്മിൽ വളരെ കനത്ത ഏറ്റുമുട്ടൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ രണ്ടാമത്തെ വലിയ നഗരമാണ് അലെപ്പോ. ഇവിടെയുള്ള പ്രദേശങ്ങൾ ഭൂരിഭാഗം ഭാഗത്തേക്കും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിനേക്കാൾ കൂടുതൽ ഭാഗത്തേക്ക് വിമതർ എത്തിക്കഴിഞ്ഞു. തലസ്ഥാന നഗരമായ ഡമാസ്കസിന് മുന്നൂറ്റമ്പത് കിലോമീറ്റർ വടക്കാണ് അലെപ്പോ ഉള്ളത്. അവിടെ നിന്ന് എത്ര തീർച്ചയായും ഡമാസ്കസും പിടിച്ചെടുക്കുന്നതിനുള്ള അവസ്ഥയുണ്ട്. അങ്ങനെയുള്ള ഒരു വളരെ ഭീകരമായ ഒരു അവസ്ഥയിലേക്കാണ്. റഷ്യയുടെ സഹായമുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇവർ വളരെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. വിമതരാണ് അവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കടന്നു കയറി അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും റഷ്യക്ക് മുൻപ് രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ ആഭ്യന്തര യുദ്ധം ഉണ്ടാകുമ്പോൾ അസദ് സർക്കാരിനെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചതും വിമതരെ അടിച്ചൊതുക്കിയതും റഷ്യയാണ്. പക്ഷേ ഇന്നിപ്പോൾ അത്രത്തോളം ഒരു പിന്തുണ കൊടുക്കാൻ റഷ്യക്ക് കഴിയുന്നില്ല. കാരണം റഷ്യ തൊട്ടിപ്പുറത്ത് യുക്രൈനുമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് ഇസ്രയേൽ തകർത്തെറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഹമാസ്, ഹിസ്ബുള്ള ഈ ഗ്രൂപ്പുകളെയൊക്കെ, അല്ലെങ്കിൽ ഈ ഗ്രൂപ്പുകളാണ് അസദ് സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് യുദ്ധരംഗത്തേക്ക് ഇറങ്ങാറുള്ളത്. അപ്പോൾ ഇരു കൂട്ടരും പ്രതിസന്ധിയിലാണെങ്കിലും ഇരു കൂട്ടർക്കും അവിടെ അസദ് സർക്കാരിനെ പിന്തുണച്ച് നിർത്തണം, അത് തന്നെയാണ് അവരുടെ ആവശ്യം. ഇറാനെ സംബന്ധിച്ചിടത്തോളം അസദ് സർക്കാർ താഴെ വീണാൽ ഇവരുടെ കട്ട പുകയാണ്. കാരണം ഇറാൻ ഇറാനും ഷിയയാണ്, അതുപോലെ തന്നെ അസദ് സർക്കാരിന്റെ വിഭാഗവും ഷിയകളാണ്.
ഷിയകളാണ്.
പക്ഷെ ഇപ്പോൾ ഇവിടെ വിമതരായിട്ടുള്ളവർ സുന്നി വിഭാഗക്കാരാണ്. ഈ Syria യിൽ എല്ലാ കാലവും നടന്നുകൊണ്ടിരിക്കുന്നത് ഷിയ സുന്നി യുദ്ധങ്ങളും ആക്രമണങ്ങളും പരസ്പരം പോർവിളികളുമൊക്കെയാണ്. നമുക്ക് ഈ സിറിയൻ അവരുടെ ഒരു ചരിത്രം കൂടി പരിശോധിക്കണം. പ്രത്യേകിച്ച് അസദ് സർക്കാരിൻ്റെ. ഈ അസദ് സർക്കാരിനെ എങ്ങനെയും അടിച്ചൊതുക്കുക എന്നുള്ളതാണ് ഈ വിമത ഗ്രൂപ്പുകളുടെ എല്ലാം ആവശ്യം. കാലാകാലങ്ങളായി Syria യുടെ അരക്ഷിതാവസ്ഥയ്ക്ക് പ്രധാന കാരണക്കാരാണ് അസദ് സർക്കാർ. അതായത് ഒരു ജനതയെ മുഴുവൻ ചവിട്ടി മെതിച്ച് അവരുടെ എല്ലാ സഹായങ്ങളും കൈക്കലാക്കി രാജകീയമായി വാഴുന്ന ഒരു ഗ്രൂപ്പ്. എന്താണ് അതിൻ്റെ ഒരു ചരിത്രമാണ് നമുക്ക് അറിയേണ്ടത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഒരു അട്ടിമറിയിലൂടെ അറബ് സോഷ്യലിസ്റ്റ് ബാത്ത് പാർട്ടി Syria യിൽ അധികാരമേറ്റെടുക്കുന്നു. തുടർന്നുള്ള വർഷങ്ങളിലെല്ലാം Syria അട്ടിമറികളിലൂടെയും നേതൃത്വ മാറ്റങ്ങളും അടിക്കടി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ചിൽ ജനറൽ ഹഫീസ് അൽ അസദ് ആണ് ബാത്തിസ്റ്റ് ഭരണകൂടത്തിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കുന്നത്. Syria യിൽ ദീർഘകാലമായിട്ട് വിവേചനം അനുഭവിച്ചിരുന്നവരാണ് ഷിയ ന്യൂനപക്ഷമായ അലവി വിഭാഗം. ഇവരിൽ നിന്നുള്ള ആളാണ് ഹഫീസ് അൽ അസദ്, ഈ ഇപ്പോഴത്തെ അസദിന്റെ അച്ഛൻ അസദ്. എന്നാൽ Syria യാകട്ടെ സുന്നി ഭൂരിപക്ഷ രാഷ്ട്രമാണ്. അപ്പോൾ തന്നെ അവിടെ രണ്ട് കോൺഫ്ലിക്റ്റ് വന്നു കഴിഞ്ഞു.
കോൺഫ്ലിക്റ്റ് ഉണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജനുവരി മുപ്പത്തൊന്നിന് ഹഫീസ് അൽ അസദ് പുതിയ ഒരു ഭരണഘടന കൊണ്ടുവരുന്നു. ഇത് അറബ് സോഷ്യലിസ്റ്റ് ബാത്ത് പാർട്ടിക്ക് രാഷ്ട്രത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നേതാവ് എന്ന ഒരു സവിശേഷ പദവി നൽകുകയാണ്. സ്കൂൾ പാഠ്യപദ്ധതികളിലെല്ലാം തന്നെ ബാത്തിസ്റ്റ് പ്രത്യയശാസ്ത്രം നിർബന്ധമായും കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിച്ച് അവരത് പഠിക്കണം എന്ന് നിർബന്ധിച്ചു. സിറിയൻ സായുധ സേനയെ പാർട്ടി കർശനമായി നിയന്ത്രിച്ചു. ഇസ്ലാമിനെ ഔദ്യോഗിക മതമായി അംഗീകരിക്കുന്നത് നീക്കി. സിറിയൻ പ്രസിഡന്റ് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളയാളായിരിക്കണം എന്നത് ആ അങ്ങനത്തെ വ്യവസ്ഥകളുമെല്ലാം തന്നെ ഇതുവരെ Syria യിലുണ്ടായിരുന്ന എല്ലാ മതപരമായ വ്യവസ്ഥകളെയും മാറ്റി മറ്റൊരു രീതി പിന്തുടരാൻ ജനങ്ങളെ നിർബന്ധിച്ചു, അല്ലെങ്കിൽ അവരുടെ മേലത് അടിച്ചേൽപ്പിച്ചു. ഇങ്ങനെ പ്രശ്നമുണ്ടാകുമ്പോൾ ഇത് വലിയ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ നിന്നൊരു എതിർപ്പുണ്ടാക്കി.
മുസ്ലിം ബ്രദർഹുഡ് പോലുള്ള പാർട്ടികൾ ഇതിൽ പ്രതിഷേധമുയർത്തി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ മുസ്ലിം ബ്രദർഹുഡ് ഒരുപാട് കലാപങ്ങൾ നടത്തി. അതെല്ലാം തന്നെ ഭരണകൂടം അടിച്ചമർത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഹമാ നഗരത്തിൽ മുസ്ലിം ബ്രദർഹുഡ് ഒരു പ്രക്ഷോഭം നടത്തി. ഇതിനെ സൈന്യം വളരെ മൃഗീയമായിട്ടാണ്, ഈ അസദിന്റെ സൈന്യം വളരെ മൃഗീയമായിട്ട് തന്നെ അത് അടിച്ചമർത്തി. അന്ന് ഇരുപത്തയ്യായിരത്തിലധികം ആളുകളെ സിറിയൻ സൈന്യം കൊലപ്പെടുത്തി. അധികം താമസിയാതെ ബാത്ത് പാർട്ടി എന്ന് പറയുന്നത് വെറും റബ്ബർ സ്റ്റാമ്പായി മാറി. അധികാരം അസദ് കുടുംബത്തിൽ പൂർണ്ണമായും കേന്ദ്രീകരിച്ചു. സിറിയയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും അസദ് അറുപത് ശതമാനത്തിലധികം പ്രദേശങ്ങൾ അസദ് കുടുംബത്തിൻ്റെതായിട്ട് മാറി,
പൂർണ്ണമായ ഒരു കുടുംബാധിപത്യം
കുടുംബാധിപത്യമായി മാറി. പിന്നുള്ള വിയോജിപ്പുകളെ ഒക്കെ ഇല്ലാതാക്കാൻ സായുധ സേനയെ ഉപയോഗിച്ചിട്ടാണ് അസദ് മുന്നോട്ട് കൊണ്ടുപോയത്. കടുത്ത സെൻസർഷിപ്പ്, കൂട്ടക്കൊലകൾ, നിർബന്ധിതമായ നാടുകടത്തൽ, സാധാരണക്കാർക്കെതിരെ അഴിച്ചുവിട്ട പീഡനങ്ങൾ എന്നിങ്ങനെ ഭരണകൂട ഭീകരതയുടെ എന്തെല്ലാമാണോ അതിൻ്റെ ഏറ്റവും മാക്സിമം അത് വെച്ച് ശരിക്കും അടിച്ചമർത്തിയ ഒരു ജനതയെ ഭരിച്ചു. അല്ലെങ്കിൽ അത്രയും ആ സിറിയയുടെ സമ്പത്തും അതിൻ്റെ സൗകര്യങ്ങളും മുഴുവൻ ആ ഒരു കുടുംബം ആണ് അതിനെ ശരിക്കും അനുഭവിക്കാൻ തുടങ്ങിയത്.
കുടുംബാധിപത്യം
രണ്ടായിരം വരെ ഇങ്ങനത്തെ ഒരു ഭരണമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതോടെ സിറിയയിൽ ഭരണമാറ്റം നടന്നു. ഹഫീസ് അൽ അസദിന്റെ മരണമുണ്ടായി. പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ വരുന്നു, ബാഷർ അൽ അസദ് സിറിയയുടെ പ്രസിഡന്റായിട്ട് വരുന്നു. അപ്പോൾ അന്ന് ഇദ്ദേഹം വരുമ്പോൾ, ഈ മകൻ അസദ് വരുന്നത് ജനങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു. കാരണം ആദ്യകാലത്തൊന്നും ഈ നമ്മുടെ ബാഷർ അൽ അസദ് ഭരണത്തിലൊന്നും ഇടപെട്ടിരുന്നില്ല. ഇദ്ദേഹം പഠിക്കുമായിരുന്നു, ഇംഗ്ലണ്ടിലൊക്കെ പോയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ജനാധിപത്യ രാജ്യത്തിലൊക്കെ പോയിട്ട് പഠിച്ചിട്ടുള്ള ആളാണ് എന്നുള്ളതുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല ഇദ്ദേഹം ഡോക്ടറാണ്, ഒഫ്താൽമോളജിയിൽ ഡോക്ടറാണ്. അപ്പോൾ ജനങ്ങൾ വിചാരിച്ചു എന്തായാലും അച്ഛൻ പോയതോടുകൂടി മകൻ്റെ ഭരണത്തിൽ വളരെ സന്തോഷമായിരിക്കും, കാരണം ഒന്നാമത് ഡോക്ടറാണ്, അങ്ങനെ ഒരുപാട് ഗുണകരമായ മാറ്റങ്ങൾ ജനങ്ങൾക്കുണ്ടാകും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പറഞ്ഞു വിചാരിച്ചതുപോലെ തന്നെ അധികാരത്തിൽ വന്ന ഉടനെ ആദ്യം ആദ്യം പൊതുമേഖലാ കുത്തകയെല്ലാം അവസാനിപ്പിച്ചു. പല മേഖലകളും സ്വകാര്യവൽക്കരിച്ചു. ആൾക്കാർക്ക് സ്വന്തമായിട്ട് സ്വത്തവകാശം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അതിലൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഈ ആനുകൂല്യങ്ങളെല്ലാം കൊടുത്തത് ഭരണത്തിലിരിക്കുന്നവരുടെ അടുപ്പക്കാർക്ക് മാത്രമാണ്. സ്വകാര്യ സ്വത്ത് അനുഭ അവകാശം കൊടുത്തു, പക്ഷേ സ്വകാര്യ സ്വത്തുക്കൾ കൈവശം വയ്ക്കാനുള്ള അധികാരമുണ്ടായിരുന്നത് ഭരണകൂടത്തിന് ഇഷ്ടപ്പെട്ട ആൾക്കാർക്കാണ്. അപ്പോൾ ഭരണത്തിൽ വലിയ മാറ്റമൊന്നും വന്നില്ല. പഴയ വൈന് പുതിയ വൈൻ പുതിയ കുപ്പിയിലേക്ക് ആക്കിയ ഒരു മാറ്റം മാത്രമേ അവിടെ വന്നുള്ളൂ. അതേസമയം സബ്സിഡിയും വിലപരിധിയും എല്ലാം അവസാനിപ്പിച്ചു. അപ്പോൾ ഇത് ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. ഇത്രകാലം സബ്സിഡിയെങ്കിലും ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. അപ്പോൾ അവിടുത്തെ പ്രധാനം കർഷക ആളാണ്, അപ്പോൾ അവർക്ക് അതില്ലാതെയായിപ്പോയി. അത് അത് വലിയ രീതിയിൽ തൊഴിലാളികളെ ബാധിച്ചു. ഇതിൻ്റെ ഇടയ്ക്കാണ് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ കഠിനമായ വരൾച്ചയുണ്ടായി.
ഇതോടുകൂടി കൃഷിയെല്ലാം നശിച്ചു. ഒരുപാട് സാമൂഹികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങളുണ്ടായി. കൃഷിയിടങ്ങൾ തരിശായി പോയി. കർഷകരെല്ലാം വൻതോതിൽ മറ്റു നഗരങ്ങളിലേക്ക് കുടിയേറാൻ തുടങ്ങി. ഇതോടുകൂടി രാജ്യത്തിന്റെ തൊഴിലില്ലായ്മ തൊഴിലില്ലായ്മ നിരക്ക് വളരെയധികം വർദ്ധിച്ചു. ഇതിനിടെയാണ് ടുണീഷ്യയിൽ അറബ് വസന്തം എന്ന പ്രതിഷേധ പ്രക്ഷോഭ വിപ്ലവ പരമ്പര, മുല്ലപ്പൂ വിപ്ലവം എന്ന് പറയുന്ന ആ സംഭവം ഉണ്ടായത്. ഇതിന് പിന്നാലെ രണ്ടായിരത്തി പതിനൊന്നിലെത്തിയപ്പോൾ അവിടുന്ന് അയൽ രാജ്യങ്ങളിലെ പ്രക്ഷോഭങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അസദ് ഭരണകൂടത്തിനെതിരെ തെക്കൻ നഗരമായ ദേരയിൽ ജനാധിപത്യ അനുകൂല പ്രകടനങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. രാഷ്ട്രീയ തടവുകാരെല്ലാം മോചിപ്പിക്കണം, അരനൂറ്റാണ്ട് പഴക്കമുള്ള അടിയന്തരാവസ്ഥ, കാരണം അച്ഛൻ്റെ കാലം മുതൽ തുടങ്ങിയിട്ടുള്ള അടിയന്തരാവസ്ഥയാണ്, അതെല്ലാം അവസാനിപ്പിക്കണം, പൗരസ്വാതന്ത്ര്യം ഉറപ്പാക്കണം, അഴിമതി അവസാനിപ്പിക്കണം എന്ന് തുടങ്ങി. ഭരണമാറ്റമല്ല ഇവരാവശ്യപ്പെട്ടത്, ജനങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം വേണം എന്ന രീതിയിലാണ് പ്രതിഷേധക്കാര് ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ അസദ് ഈ പ്രതിഷേധങ്ങളെല്ലാം അച്ഛൻ ചെയ്തപോലെ തന്നെ ബലപ്രയോഗത്തിലൂടെ അടിച്ചമർത്താൻ നിർദ്ദേശം നൽകുക ചെയ്തത്. ഇതോടെ പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധമാണ് പിന്നീട് വന്നത്. ഇത്രയും കാലം അവർ ഭരണമാറ്റം പറഞ്ഞിരുന്നില്ല. അപ്പൊ ഇത്രയായി കഴിഞ്ഞപ്പോൾ ഇനി പ്രസിഡന്റ് രാജിവെക്കണമെന്നുള്ള പ്രതിഷേധം വന്നു. പ്രതിഷേധക്കാരും പോലീസുമായി ഗംഭീര ഏറ്റുമുട്ടലുണ്ടായി. അത് ആ ഏറ്റുമുട്ടലിലും ഇവര് വിമതര് പിന്നീട് ആയുധമെടുക്കുന്ന, സ്വ ആദ്യമെല്ലാം സ്വയം പ്രതിരോധിക്കാനായിരുന്നു, പിന്നീട് തിരിച്ചാക്രമിക്കാനായിരുന്നു വിമതർ ആയുധമെടുക്കാൻ തുടങ്ങി. വിദേശ പിന്തുണയോടെ നടക്കുന്ന ഭീകരപ്രവർത്തനം എന്ന് പ്രതിഷേധങ്ങളെ വിശേഷിപ്പിച്ച അസദ് ഏതു വിധേനയും ഈ സംഘർഷം അടിച്ചമർത്തും എന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ സംഘർഷം വളരെയധികം വലിയ രീതിയിലേക്ക് മാറി. ആഭ്യന്തര യുദ്ധത്തിലേക്ക് സംഘർഷം നീങ്ങി. രാജ്യവ്യാപകമായിട്ട് നൂറുകണക്കിന് വിമത ഗ്രൂപ്പുകൾ, ഇപ്പോൾ ആദ്യം ഒരു ഗ്രൂപ്പേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അത് പല പല ഗ്രൂപ്പുകളായിട്ട് ഹിസ്ബുള്ള അടക്കമുള്ള പല ഗ്രൂപ്പുകൾ അവിടെ ഉണ്ടാകാൻ തുടങ്ങി. അസദിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും എന്നുള്ള രണ്ട് ഇത് മാത്രമായി. പണവും ആയുധവും പോരാളിയും അയച്ചുകൊണ്ട് വിദേശ ശക്തികൾ പക്ഷം പിടിക്കാൻ തുടങ്ങാൻ തുടങ്ങി. അരാജകത്വം വളരെ ശക്തമായി മാറി. ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പ് I അവരും ഐ എസും ഇതുപോലുള്ള തീവ്രവാദ ജിഹാദിസ്റ്റ് സംഘടനകളെല്ലാം ഇതിൽ ഈ സമയം നോക്കി, ഈ ആഭ്യന്തര കലഹമുള്ള സമയം നോക്കി എല്ലാ തരത്തിലുള്ള അപകടകാരികളും തലപൊക്കാൻ തുടങ്ങി.
al Qaeda അൽഖ്വയ്ദയും തലപൊക്കി.
ഇതിൻ്റെ ഒപ്പം തന്നെ മറ്റ് പുറം രാജ്യങ്ങളിൽ നിന്നുള്ള മറ്റുള്ളവർ, റഷ്യയും ഇറാനും എല്ലാവരും തന്നെ ഇതിൽ നിന്ന് കൈവശം വയ്ക്കാനുള്ള അവരുടെ സഹായങ്ങളും തുടങ്ങി.
അതായത് ഈ സിറിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി ഓരോ വിമത ഗ്രൂപ്പിനെയും ഓരോ രാജ്യങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്.
ഓരോ രാജ്യങ്ങൾ പിന്തുണയ്ക്കാൻ തുടങ്ങി.
അതാണ് ഏറ്റവും ഒരു വിനാശകരമായ, Syria എന്നും ഒരു കലാപഭൂമിയായി നിലനിൽക്കുന്ന അവസ്ഥയാണ് ഇവിടുന്ന്, അതായത് മറ്റ് രാജ്യങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അതെ,
ഒരു ചവിട്ടുപടി പോലെയാണ് ഇവരെല്ലാം ഈ സിറിയയെ കാണുന്നത്.
അപ്പൊ അതെ അതെ ഇറാനിയും റഷ്യയും ഇവര് കൂടുതലായിട്ട് Syria ആശ്രയിക്കാൻ തുടങ്ങി. അങ്ങനെ റഷ്യയും ഇറാനുമാണ് സിറിയൻ സർക്കാരിനെ പിന്തുണച്ചത്. ഇതേസമയം തുർക്കി, പാശ്ചാത്യ ശക്തികൾ, ഗൾഫ് അറബ് രാജ്യങ്ങൾ ഇവര് വിമതരെ പിന്തുണയ്ക്കാൻ തുടങ്ങി.
വിമതരെന്ന് പറയുമ്പോൾ സുന്നികളാണ്, അറബ് സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ സുന്നി വിഭാഗക്കാരാണ്.
സുന്നി വിഭാഗക്കാരാണ്.
അപ്പോൾ അവർക്ക് ആവശ്യം അസദിന്റെ ഭരണത്തിൽ നിന്ന് ഈ സുന്നി വിഭാഗക്കാരെ രക്ഷിക്കുക എന്നുള്ള, അതായത് ഏറ്റവും ഭൂരിപക്ഷമുള്ളത് ഈ സുന്നികൾക്കാണ്.
സുന്നി വിഭാഗത്തിനെ രക്ഷിക്കുക. അപ്പൊ അപ്പൊ അറിഞ്ഞോ അറിഞ്ഞോ അറിയാതെയോ ഇതൊരു ഷിയ സുന്നി വിപ്ലവമായിട്ട് അല്ലെങ്കിൽ ആക്രമമായിട്ട് ഇത് മാറി.
അവരെ അടിച്ചമർത്തി മാറുകയാണ്
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഷിയ ഭൂരിപക്ഷ രാഷ്ട്രമായിരുന്ന ഇറാൻ Syria യിൽ ഇടപെടാൻ തുടങ്ങി. അസദിനെ വലിയ തോതിൽ ഇറാൻ പിന്തുണച്ചു. വിമതരായ സുന്നി ഗ്രൂപ്പുകൾക്കപ്പോൾ സൗദി പിന്തുണ നൽകി.
സൗദി പിന്തുണ,
കാരണം ഇറാനും സൗദിയും തമ്മിൽ അടിയാണ്. അപ്പോൾ ഇറാൻ പോയി ഷിയക്കാരെ സഹായിച്ചു കണ്ടു കഴിഞ്ഞപ്പോൾ സൗദി എന്തായാലും വിമതർക്ക് പിന്തുണ നൽകാൻ തുടങ്ങി. ഇതോടുകൂടി വീണ്ടും അടുത്ത പ്രശ്നം തുടങ്ങി. ഇറാൻ സൗദി ശത്രുത സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ പ്രതിഫലിക്കാൻ തുടങ്ങി. ഇറാൻ സൗദി ശത്രുതയാണ് പിന്നീട് ഇവർ സിറിയൻ യുദ്ധത്തിൽ കാണിക്കുന്നത്. ഇറാനികൾക്ക് ആവശ്യം സൗദിയെ തട്ടി തട്ടണം. അതിനുവേണ്ടി വിമതർക്കെതിരെ ഇറാൻ എല്ലാ ശക്തിയും കൊടുക്കാൻ തുടങ്ങി. ഇത് മേൽക്കോയ്മയ്ക്കായിട്ട് പരസ്പരം ഇങ്ങനെ ഇരു രാജ്യങ്ങളും അടിക്കാൻ തുടങ്ങി. Syria യുടെ കാര്യങ്ങൾ മൊത്തം തന്നെ കുഴഞ്ഞു മറിഞ്ഞു. തീവ്രവാദ ഗ്രൂപ്പുകൾ വിമതരെ കൂട്ടുപിടിച്ചു. പ്രതിഷേധങ്ങളെല്ലാം വഴിതിരിച്ചുവിട്ടു. ഐ എസും അൽ ഖ്വായ്ദയുടെ പ്രാദേശിക ഗ്രൂപ്പുകളും Syria യുടെ പല ഭാഗങ്ങൾ വിവിധ വിമതരിൽ നിന്ന് പ്രതിഷേധങ്ങൾ ഏറ്റെടുത്തു. അപ്പോൾ കുറച്ചു പേര് അൽ ഖ്വായ്ദക്കാരായി, കുറച്ചു പേര് I C എസുകാരായി, കുറച്ചു പേര് മുന്നേ ഉണ്ടായിരുന്ന വിമതരായി.
എച്ച് ടി എസ്
ഇങ്ങനെ പലരുമായിട്ട് അവിടെ ഭീഷണി ഉണ്ടാകാൻ തുടങ്ങി. ഇതിനിടയിൽ നിർണായക നയതന്ത്ര പിന്തുണ അസദിന് നൽകിയത് റഷ്യയാണ്. യു എൻ സുരക്ഷാ കൗൺസിലിൽ സിറിയൻ ഭരണകൂടത്തിനെതിരായ നടപടികൾ വീറ്റോ ചെയ്തു. ഇങ്ങനെയാണ് റഷ്യ വലിയൊരു സഹായം ചെയ്തു കൊടുത്തത് അസദ് ഭരണകൂടത്തിന്.
അസദ് ഭരണകൂടത്തിന്.
പിന്നീട് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ആയപ്പോഴേക്കും വ്യോമസേനയെല്ലാം വിന്യസിച്ച് റഷ്യ നേരിട്ട് ഈ യുദ്ധത്തിന്റെ ഭാഗമായി. ഇതോടെ കിഴക്കൻ Syria യിലേക്ക് യു എസും സൈന്യത്തിനെ അയച്ചു. കാരണം റഷ്യ അവിടെ ഗംഭീരമായിട്ട് യുദ്ധത്തിൽ വാക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ നേരത്തെ ഇറാനും സൗദിയുമായുള്ളതുപോലെ റഷ്യ റഷ്യയാണ് അപ്പുറത്തുനിന്ന് കണ്ടപ്പോൾ അമേരിക്കയും സൈന്യത്തിനെ അയച്ചു. റഷ്യയുടെ വ്യോമാക്രമങ്ങൾ
ഈ അമേരിക്കയ്ക്ക് ഇതിലേക്ക് ഇടപെടേണ്ടി വരുന്നതിൽ പല സാഹചര്യങ്ങളുമുണ്ട്. കാരണം അവിടെ ഏറ്റവും കൂടുതൽ കുർദുകൾ കൊല്ലപ്പെടുന്നുണ്ട്.
കുർദുകൾ കൊല്ലപ്പെട്ടു.
അപ്പോൾ അപ്പോൾ അതിൽ അത് നോക്കി നിൽക്കാൻ അമേരിക്കയ്ക്ക് കഴിയാത്തൊരു സാഹചര്യം. കാരണം ഇവിടെ തുർക്കി തുർക്കി എച്ച് ടി എസിനെ പിന്തുണയ്ക്കുന്ന രാജ്യമാണ്. അപ്പോൾ തുർക്കിയുടെ പല നിലപാടുകളും അമേരിക്കയ്ക്ക് ഇതിലേക്ക് ഇടപെടേണ്ട സാഹചര്യം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതും ഒരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇതിൽ പങ്കെടുക്കണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കാനും കഴിയാത്ത അവസ്ഥ, ഈ ഭാഗമായി പോകേണ്ടി വരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും Syria യിൽ വമ്പന്മാർ കൊമ്പുകോർക്കുന്നതിന് കാരണമാകുന്നു.
കൊമ്പെടുത്തു. അങ്ങനെ പടിഞ്ഞാറൻ പ്രദേശങ്ങളുടെ നിയന്ത്രണം അസദ് വീണ്ടും തിരിച്ചെടുക്കുന്നു. വിമത ശക്തികൾക്കും വിദേശ പിന്തുണ ലഭിച്ചു. ഫ്രാൻസും ബ്രിട്ടനും സൈനിക പിന്തുണ അവർക്കാണ് നൽകിയത്. ഇതിനിടെ തുർക്കി Syria യിൽ അധിനിവേശം നടത്താൻ തുടങ്ങി. അഫ്രിൻ പോലുള്ള പ്രദേശങ്ങൾ കൈവശപ്പെടുത്തി തുർക്കി ആ പ്രദേശത്ത് നിന്ന് കുർദുകളെയെല്ലാം പുറത്താക്കി. അറബ് വിമത ഗ്രൂപ്പുകളെ പുനരധിവസിപ്പിക്കാൻ ഇവിടെ കുർദുകളെ മാറ്റിയിട്ട് അവിടെ അറബ് വിമത ഗ്രൂപ്പുകളെയാണ് അവിടെ വാഴിക്കാൻ വേണ്ടി തുർക്കി അവിടെ ചെന്നു. അപ്പോൾ ഇത്രയെല്ലാം ആയി കഴിഞ്ഞപ്പോൾ മറ്റ് രാജ്യങ്ങളെല്ലാവരും അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൽ നഷ്ടം സംഭവിച്ചത് സിറിയയ്ക്ക് മാത്രമാണ്, സിറിയൻ ജനതയ്ക്ക് മാത്രമാണ്.
സിറിയൻ ജനതയ്ക്ക് മാത്രമാണ്.
അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തുടങ്ങിയ ആഭ്യന്തര യുദ്ധത്തിൽ ആറ് ലക്ഷത്തോളം പേർ, ആറ് ലക്ഷത്തിലധികം പേർ കൊല്ലപ്പെട്ടു.
അഞ്ച് ആറ് ലക്ഷത്തിലധികം ആൾക്കാർ കൊല്ലപ്പെട്ടു. ഇഷ്ടംപോലെ ആൾക്കാർ വീടില്ലാതെയായി.
നിസാര സംഭവമല്ല.
രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും വ്യവസായങ്ങളും എല്ലാം, രാജ്യത്ത് വേറെ ഒന്നും ഇല്ല.
ഇത് മാത്രമല്ല, അവിടുത്തെ ജനത എന്ന് പറയുന്നത് രോഗബാധിതരാണ്, വൈകല്യങ്ങൾ സംഭവിച്ചവരാണ്.
ഉം.
ഈ യുദ്ധത്തിന്റെ ബാക്കി പത്രമാണിതെല്ലാം.
കാരണം ബാക്കി രാസായുധങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ വലിയ ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ഉള്ള ഈ അന്ന് അപ്പോഴത്തേക്കൊരു സ്ഥിതി, അമേരിക്ക ആകട്ടെ റഷ്യ ആകട്ടെ അല്ലെങ്കിൽ ഇറാൻ ആകട്ടെ, ഇവരുടെ പല ആയുധങ്ങളും പ്രയോഗിക്കുന്നത് ഒരു പരീക്ഷണ
പരീക്ഷണ ആയുധങ്ങളായിട്ടാണ് Syria ഉപയോഗിച്ചത്.
Syria ഉപയോഗിച്ചിരുന്നത്. അതായത് ഇതെല്ലാം കൊണ്ട് ഇവിടിട്ടങ്ങ് പരീ പരീക്ഷിക്കുകയായിരുന്നു.
അതെ,
അതിന്റെ ബാക്കി പത്രമെന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങൾ, ജനിച്ചു വീഴുന്ന കുട്ടികൾ പോലും വൈകല്യമുള്ളവരാണ്, രോഗ ഗുരുതര രോഗബാധിതരാണ്. ഇതൊക്കെയാണ് സിറിയയുടെ ഏറ്റവും പ്രധാന പ്രതിസന്ധി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഉള്ള കണക്ക് പറയുന്നത് അഞ്ച് ലക്ഷത്തി മൂവായിരത്തി അറുപത്തിനാല് പേര് കൊല്ലപ്പെട്ടു എന്നാണ്.
അതിനോളം തന്നെ പേർക്ക് പരിക്കുകൾ ഏറ്റിട്ടുണ്ട്.
പരിക്കേറ്റിട്ടുണ്ട്. അതിനേക്കാളൊക്കെ വളരെ ഇരട്ടി. പിന്നെ അവിടുന്ന് ആൾക്കാർ ഒരുപാട് പോയി, വീടൊന്നും ഇല്ല.
ഇത് ഒന്ന് ഒന്ന് അതായത് സിറിയയുടെ ഒരു അവസ്ഥ, അതായത് എല്ലാ ഭീകര ഗ്രൂപ്പുകളുടെയും ഒരു ഈറ്റില്ലം എന്ന് പറയാം. ഏത് ഗ്രൂപ്പുകളാണ് അവിടെ ഇല്ലാതിരുന്നിട്ടുള്ളത്? ഏറ്റവും ക്രൂരമായ I S I S Al Qaeda, H T S തുടങ്ങി പല ഗ്രൂപ്പുകൾ, എത്രത്തോളം ഭീകര ഗ്രൂപ്പുകളാണ് ഈ സിറിയയെ മുച്ചൂടും മുടിപ്പിച്ചിട്ടുള്ളത്.
Al Qaeda എല്ലാവരും ഉണ്ട്. മുടിവെച്ചു. ഇതെല്ലാം ചെയ്ത് അസദ് ഭരണകൂടം ഈ പ്രദേശങ്ങളെല്ലാം വിമതരിൽ നിന്ന് പിടിച്ചെടുത്തു. രാജ്യത്തിന്റെ വടക്കൻ കിഴക്കൻ ഭാഗങ്ങൾ പ്രതിപക്ഷ ഗ്രൂപ്പുകളോ യു എസ് പിന്തുണയുള്ള കുർദിഷ് സൈന്യമോ ആണ് നിയന്ത്രിക്കുന്നത്. രാജ്യത്ത് വീണ്ടും ഇപ്പോൾ വീണ്ടും ആഭ്യന്തര യുദ്ധഭീതി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ആഭ്യന്തര യുദ്ധ സമയത്ത് പോരാട്ടങ്ങളുടെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രമായിരുന്നു അലപ്പോ. വീണ്ടും ഈ അലപ്പോയിലേക്ക് തന്നെയാണ് വിമതർ വീണ്ടും എത്തിയിരിക്കുന്നത്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് മുന്നൂറ്റമ്പത് കിലോമീറ്റർ വടക്കുള്ള അത്രയും അടുത്ത ഭാഗം വരെ വീണ്ടും ഒരു വിമത ആക്രമണം വരുമ്പോൾ ഇപ്പൊ പേടിക്കേണ്ടത് ഇതിനു മുമ്പുണ്ടായിരുന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമോ? കാരണം ഇറാൻ ഇപ്പോൾ സിറിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, റഷ്യ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരുപക്ഷെ ഇറാനും റഷ്യയൊന്നും മുന്നത്തെ അത്ര സഹായിക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും വീണ്ടും ഇപ്പോൾ അതൊരു ഭീതി തന്നെയല്ലേ? വീണ്ടും ഇനി മുന്നത്തെ പോലെ തന്നെ വന്നുകൊണ്ടിരിക്കില്ലേ?
ഉറപ്പായിട്ടും അത്രത്തോളം ഒരു ഭീകരാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സിറിയയെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു യുദ്ധം ആ ഭൂമിക്ക് താങ്ങാൻ കഴിയില്ല. അത്രത്തോളം താറുമാറായി കിടക്കുന്ന ഒരു ഭൂമിയാണ്.
അടക്കമാണ്.
ആഭ്യന്തര യുദ്ധങ്ങൾ ഉണ്ടാകുന്നു, പുനർനിർമ്മിക്കപ്പെടുന്നു, വീണ്ടും ആഭ്യന്തര യുദ്ധങ്ങൾ ഉണ്ടാകുന്നു.
വിമാനത്താവളങ്ങളെല്ലാം ഇപ്പൊ അടച്ചിട്ടിരിക്കുകയാണ്.
അലപ്പോ അലപ്പോ അലപ്പോയിലെ അന്താരാഷ്ട്ര വിമാനത്താവളം വിമതരുടെ കയ്യിലാണ്, അവർ പിടിച്ചെടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
വിമത പിടിച്ചെടുത്തു കഴിഞ്ഞു.
അപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഈ വിമത സംഘം എച്ച് ടി എസ് അധികാരത്തിൽ വന്നാലും ഷിയകളാണ് കൊല ചെയ്യപ്പെടാൻ പോകുന്നത്.
അപ്പൊ വേണ്ട, ചിലപ്പോൾ ഒരുപക്ഷെ ചരിത്രം തിരിച്ചു വരും. ഇപ്പോൾ എന്ന് വെച്ചാൽ നേരത്തെ പ്രശ്നങ്ങളിൽ മുഴുവനും തന്നെ സുന്നി വിഭാഗക്കാർക്കാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചത്. ഇനി പക്ഷേ വീണ്ടും ഈ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ ഇത് ചരിത്രം തിരിച്ചെഴുതില്ലേ?
ഷിയകൾക്ക് നേരെ ആക്രമണം, അതായത് വിമതർ അധികാരം പിടിച്ചാൽ, എച്ച് ടി എസ് അധികാരം പിടിച്ചു കഴിഞ്ഞാൽ ഷിയകളെ കൊന്നൊടുക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധിയാണ് Syria യിലുള്ളത്.
അതെ.
ഇത് കാലാകാലങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു ആഭ്യന്തര യുദ്ധം ഉണ്ടാകുമ്പോൾ ഇതിലേക്ക് മറ്റ് രാജ്യങ്ങൾ ഉൾപ്പെടുന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. എന്തായാലും അലപ്പോ പിടിച്ചെടുത്ത അവർ എച്ച് ടി എസ് വളരെ വലിയ ആവേശത്തിലാണ്. കാരണം കൃത്യമായ ഒരു സമയം നോക്കിയാണ് എച്ച് ടി എസ് കയറി അടിച്ചത്. കാരണം റഷ്യ അപ്പുറത്ത് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു, റഷ്യയ്ക്ക് പൂർണ്ണമായും Syria യിൽ ഇടപെടാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇറാൻ ആണെങ്കിൽ ആഭ്യന്തര യുദ്ധ ആഭ്യന്തര പ്രതിസന്ധികളിലാണ്. അതുപോലെ തന്നെ അധികം തലപൊക്കാൻ ഇസ്രയേൽ അനുവദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ സമയം നോക്കിയാണ് ഒരു ആക്രമണം.
ഇതിനൊക്കെ തീർച്ചയായും തുർക്കിയുടെ സപ് വിമതർക്ക് അപ്പൊ തുർക്കിയുടെ സപ്പോർട്ട് ഉണ്ടാവും അല്ലേ?
വിമതർ എച്ച് ടി എസിനെ പിന്തുണയ്ക്കുന്നത് തുർക്കിയാണ്.
ഉം.
തുർക്കി ഇവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. കാരണം എർദോഗാൻ എർദോഗാന് വിമതർ അധികാരത്തിൽ വരണം എന്നുള്ള ആവശ്യക്കാരനാണ്.
എർദോഗാനായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ആവശ്യമുണ്ട്. ഉം.
അപ്പോൾ ഇതാണ് ഈ പല രാജ്യങ്ങളും ഇതിൽ പല നോട്ടങ്ങളാണ് ഇവർക്ക് Syria യിലുള്ളത്. ഇവർക്ക് വേണ്ടപ്പെട്ടവർ അധികാരത്തിൽ വരണം.
കാരണം എർദോഗാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഗാസ അയാൾ സംരക്ഷിക്കും, ലെബനൻ അയാൾ സംരക്ഷിക്കും, മറ്റേ സുന്നി മുസ്ലിംസിനെ എല്ലാവരെയും
അത് എർദോഗാന്റെ എർദോഗാന്റെ എപ്പോഴത്തെയും ആവശ്യം എർദോഗാനാണ്. അതായത് ആഗോള മുസ്ലിം വിഭാഗത്തിന്റെ ഞാൻ അവരുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശം എനിക്കാണ് എന്നാണ് എർദോഗാൻ പറയുന്നത്.
മുസ്ലിം വിഭാഗത്തിനെ മൊത്തം ഞാൻ സംരക്ഷിക്കും എന്ന് പറഞ്ഞിരുന്നു. പറഞ്ഞത്
അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ പല രാജ്യങ്ങളുടെ പല നീക്കങ്ങളാണ് Syria യെ ദുരന്ത ഭൂമിയാക്കി മാറ്റുന്നത്. ഇനിയും അവിടുത്തെ ഒരു അവസ്ഥ എന്താകും എന്നുള്ളത് പറയാൻ കഴിയില്ല. കാരണം രണ്ടായിരത്തി പതിനൊന്നിലേക്കൊക്കെ തന്നെയാണ് തിരികെ പോകുന്നതെങ്കിൽ അതിഭീകരമായിരിക്കും ആ അവസ്ഥ അവിടുത്തെ ജന
ഭീകരമായിരിക്കും അവസ്ഥ വരാൻ പോകുന്നത്. കാരണം ഇവരെല്ലാവരും എല്ലാ രാജ്യങ്ങളും വലിയ രാജ്യങ്ങളും
ഈ ഇതിലേറ്റവും ഏറ്റവും ഈ ഏറ്റവും പറ ഒരു വിഷയമെന്ന് പറയുന്നത് സ്ത്രീകളെയും പെൺകുട്ടികളെയും അതിക്രൂരമായി ആക്രമിക്കും എന്നുള്ളതാണ്.
വളരെ ക്രൂരമായി ആക്രമിക്കുന്നു.
അത്തരത്തിലുള്ള പ്രതിസന്ധികളാണ് Syria യിൽ എല്ലാ കാലത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവിടെയും ഒരു സമാധാനം പുലരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം അത് സാധ്യമാകുമോ എന്നറിയില്ല.
പക്ഷെ അത് ഹമാ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിനേക്കാളും ഒക്കെയും വളരെ ഭീതിതമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് Syria യിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭീകരമായിരിക്കും.
കാരണം അവിടെയുള്ള ജനങ്ങൾ ഒന്നിലേക്കുമില്ല, ഇവരെ ആരും മനുഷ്യകവചാക്കുന്നുമില്ല, ഒന്നുമില്ല. പക്ഷെ ഇവർക്ക് പോകാൻ സ്ഥലമില്ല, ഭക്ഷണമില്ല, അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. ഈ രാജ്യങ്ങളെല്ലാവരും വന്ന് Syria യിൽ യുദ്ധം ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്, ആരുടെ കൂടെ നിൽക്കണമെന്ന് ജനങ്ങൾക്കറിയില്ല. ഭരണകൂടം തന്നെ അവർ ജനങ്ങൾക്കെതിരെ, സ്വന്തം ഭരണകൂടം ജനങ്ങൾക്കെതിരെ
സ്വന്തം അല്ല സ്വന്തം നിലനിൽപ്പിന് സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയാണ് അസദ് സർക്കാർ പലപ്പോഴും അവിടുത്തെ ജനങ്ങൾ
അല്ല, അവിടുത്തെ Syria യിലെ ഭരണകൂടം അസദ് സർക്കാർ ആക്രമണം നടത്തുന്നത് അവിടുത്തെ ജനങ്ങൾക്കെതിരെയാണ്. അതൊരു വല്ലാത്ത ദുരവസ്ഥ തന്നെയാണ്. കാരണം സാധാരണ സ്വന്തം ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭരണകൂടം ആക്രമണങ്ങളും യുദ്ധം നടത്തുന്നത്.
അസദ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ കാലത്തും ഭയം. Syria യിൽ ഏറ്റവും കൂടുതലുള്ളത് സുന്നി വിഭാഗക്കാരാണ്.
സുന്നി.
ഇവർ അധികാരം പിടിക്കുമോ എന്നുള്ളത് എല്ലാ കാലത്തും അസദിന്റെ ഒരു ഭയമാണ്.
പക്ഷെ അത് സ്വന്തം Syria യിലെ ഭരണ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ളവർ അവരുടെ ജനങ്ങളാണ്,
അല്ല, അവർ തുട അല്ല തുടക്കത്തിൽ തന്നെ അവർ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ അധികാരത്തിൽ ഇരുന്നു കൊള്ളൂ, പക്ഷേ ഭരണം അത് ജനങ്ങൾക്ക് വേണ്ടിയാകണമെന്നുള്ള ഒരാവശ്യവും ഒരു വിഭാഗക്കാർ ഉന്നയിക്കുന്നുണ്ട്.
ജനങ്ങൾ.
എന്തായാലും പ്രതിസന്ധി രൂക്ഷമാണ്. രണ്ടായിരത്തി പതിനൊന്നിലേക്ക് തിരികെ പോകാതിരിക്കട്ടെ എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
അതെ, എന്തായാലും അച്ഛനേക്കാൾ ഒട്ടും മോശമല്ല മകൻ എന്നുള്ള രീതിയിലാണ് പേര് ചീത്തയാക്കിയിട്ടില്ല.
കാര്യം നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.